ഇസ്ലാമിൽ സംഗീതം ഹറാമാണോ? പാട്ടൊരിക്കലും പാടാൻ പാടില്ലെങ്കിൽ പിന്നെന്തിനാണ് ഓരോ വ്യക്തികൾക്ക് അങ്ങനെയുള്ള കഴിവ് അള്ളാഹു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തു ലുഖ്മാനിൽ ഇതിനെ പറ്റിയുണ്ട് ഒരു പരാമർശമുണ്ട്. ആ ആയത്തിൽ പറയുന്നത് വമിനന്നാസി മയ്യഷ്തരി ലഹുവൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ച് കളയുവാൻ വേണ്ടിയിട്ട് ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് മറ്റു സ്വഹാബികളും പാരായണം ചെയ്യുന്ന സമയത്ത് അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുമായിരുന്നു. ഇവരറിയാതെ ഇത് കേൾക്കാൻ വേണ്ടി വരുമായിരുന്നു. ഇങ്ങനെ ഖുർആൻ ഒരുപാട് പേരിൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. നമുക്ക് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എങ്ങനെയാണെന്നറിയാം. അങ്ങനെ ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ സ്വാധീനം മറ്റുള്ളവരിൽ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം അവിടെയുള്ള ഖുറൈശികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ എന്ന് പറയുന്നവർ അവർ യമനിൽ നിന്ന് വിനോദ വാർത്തകൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് മക്കയിൽ വന്ന് പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്, വമിനന്നാസി മൈ യശ്തരി ലഹുവൽ ഹദീസ്. പലപ്പോഴും ഈ ആയത്തിട്ടുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്, മ്യൂസിക് ഹറാമാണ് അല്ലെങ്കിൽ പാട്ട് പാടുന്നത് ഹറാമാണ് എന്ന് പറയുന്നത്. നബിയും സ്വഹാബിമാരും മദീനയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ആദ്യമെത്തിയ മുഹാജിറുകളും അവിടെയുള്ള അൻസ്വാരികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുന്നത് ദഫ് മുട്ടിക്കൊണ്ടും അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ടുമാണ് അവർ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീണ എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഉണ്ട്. അതിന് അറബിയിൽ പറയുന്ന നാമം മിസ്മാർ എന്നാണ്. ഒരു ഈദിൻ്റെ സമയത്ത്, ഈദുൽ ഫിത്തറിൻ്റെ സമയത്ത് റസൂലിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ ഈ വീണ വീട്ടിക്കൊണ്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടേക്ക് പ്രവേശിച്ചുകൊണ്ട് റസൂലിനോട് ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ആ മിസ്മാറു ഷയാത്തീൻ എന്താ റസൂലില്ല, നിങ്ങൾ ഷെയ്ത്താനിൻ്റെ കുയലൂത്താണോ നിങ്ങൾ റസൂലിൻ്റെ അടുക്കൽ നടത്തുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂല് പറയുന്നത് ദഅ ഫഇന്നക ഈദുൻ, ഇന്ന് ദഅ യാ അബൂബക്കർ, ഇന്ന് അവരെ വിട്ടേക്ക് അബൂബക്കറെ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഇന്ന് അവരെ വിട്ടേക്ക്, കാരണം ഇന്ന് ഈദാണ്. ഇങ്ങനെ ഈദിൻ്റെ സമയത്ത് മ്യൂസിക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ മുസ്ലിമിനെ സംബന്ധിച്ച് മ്യൂസിക് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. മറിച്ച് അത് എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മുടെ ദിക്റുള്ളയിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കുന്നതാണ് മ്യൂസിക്കും പാട്ടുമെങ്കിൽ അത് ഹറാമായി മാറും. കാരണം ഒരു കത്തി എന്തിനെല്ലാം ഉപയോഗിക്കാം, ഒരു കത്തി ഉപയോഗിക്കുന്നത് പോലെ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. മറിച്ച് അത് മറ്റൊരാളെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പോലെ നമ്മുടെ അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മയും നമസ്കാരവും ഒക്കെ മറന്നു കളയുന്ന തരത്തിലാണെങ്കിൽ ആ മ്യൂസിക്കിലേക്ക് നമ്മൾ എത്താതിരിക്കുവാൻ, അത് ഉപയോഗിക്കാതിരിക്കുവാൻ, അത് കേൾക്കാതിരിക്കുവാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ മ്യൂസിക്കിനെ തീർത്തും ഹലാലെന്നോ തീർത്തും ഹറാമെന്നോ നമുക്ക് പറയാൻ കഴിയുകയില്ല. ചില ഉപാധികളോട് കൂടിയിട്ട് മ്യൂസിക് നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാമെന്നുള്ളതാണ് ആ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടായി കൊണ്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടി ആമുഖമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിലെ ഹലാലും ഹറാമും മാത്രമല്ല ഉള്ളത്. നമ്മൾ അഹ്കാമു ശർഇയ്യ പഠിക്കുന്ന സമയത്ത് അവിടെ വാജിബ്, ഹറാമ് എന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ കറാഹത്ത്, മുബാഹ്, മന്ദൂബ് തുടങ്ങിയിട്ടുള്ള നിയമങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. സുന്നത്ത് എന്ന് പറയുന്നതിനാണ് നമ്മൾ മന്ദൂബ് എന്ന് പറയാറുള്ളത്. അപ്പോൾ അത് ഹലാൽ ഹറാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ രീതിയിലുള്ള ഏതെങ്കിലും ഒരു നിയമത്തിലേക്ക് കൂടി വരാൻ സാധ്യതയുണ്ട്. നിഹാല് സൂചിപ്പിച്ചതുപോലെ അത് നിരുപാധികം ഏത് സമയത്തും നമുക്ക് അതുമായി ബന്ധപ്പെടാം എന്നുള്ള ചിന്ത ഉണ്ടാകരുത്. അതോടൊപ്പം തന്നെ അത് പല കാരണങ്ങളാൽ അതിൻ്റെ വിഷയങ്ങൾ കടന്നു വന്നേക്കാം. ചില ലിറിക്സ് അത് വലിയ അപകടങ്ങളായിട്ടുണ്ടായേക്കാം. ഇപ്പോൾ സമീപ കാലഘട്ടങ്ങളിൽ നമ്മളിലേക്ക് വരുന്ന സൂഫി സംഗീതങ്ങൾ എന്നുള്ള പേരിൽ വരുന്ന പല സംഗീതങ്ങളും അങ്ങേയറ്റം ഇസ്ലാമിൻ്റെ ആദർശത്തിനും ആശയത്തിനൊക്കെ എതിരായിട്ട് വരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ചില സംഗതികൾ കൂടി ഇതിലേക്ക് വരുന്ന സമയത്ത് അത് നോക്കി വളരെ ശ്രദ്ധിച്ച് മാത്രമേ അതിനോടുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ.